Thiruvananthapuram Special Investigation Unit 1 ആണ് സുജിത് ദാസിനെതിരെ പ്രാഥമിക അന്വേഷണം നടത്തുന്നത്. ADGP MR Ajith കുമാറിനെതിരായ വിജിലൻസ് അന്വേഷണ ശുപാർശയിൽ മുഖ്യമന്ത്രി ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടുമില്ല. DGP ശുപാർശ നൽകി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ നടപടി സ്വീകരിച്ചില്ല. ADGPക്കെതിരായ അൻവറിന്റെ ആരോപണങ്ങളിൽ DGP ഈ ആഴ്ച ഇടക്കാല റിപ്പോർട്ട് നൽകും. PV Anwar നൽകിയ മൊഴിയിൽ ADGP MR Ajith കുമാറിനെതിരെ സാമ്പത്തിക ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു. അജിത് കുമാറിന്റെ കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എറണാകുളം സ്വദേശിയും പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ DGP vigilance അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരുന്നു. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷമാണ് വിജിലൻസ് അന്വേഷണം വേണ്ടെന്ന നിലപാടിലേക്ക് എത്തിയത്. അതിനിടെ ADGP RSS കൂടിക്കാഴ്ച സംബന്ധിച്ച് ഇടതുമുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണത്തിന്റെ ഉത്തരവും ഇതുവരെ DGPക്ക് കൈമാറിയിട്ടില്ല. ഇക്കാര്യത്തിൽ CPIയുടെ നിരന്തരമായ ആവശ്യം മുഖ്യമന്ത്രി കാര്യമായി എടുത്തിട്ടില്ലെന്നാണ് പൊതുവിലയിരുത്തൽ. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.